നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് തുടങ്ങുന്ന കലാമണ്ഡലം ഗോപിയുടെ മകന്റെ പോസ്റ്റിന് വിശദീകരണവുമായി സാക്ഷാൽ സുരേഷ് ഗോപി രംഗത്തെത്തിയതോടെ ജനങ്ങൾക്കിടയിൽ പുതിയ ചർച്ചകൾക്ക് വഴിതെളിയുകയാണ്. തന്റെ അച്ഛനെ സ്വാധീനിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചെന്നാണ് കലാമണ്ഡലം ഗോപിയുടെ മകൻ ആരോപിക്കുന്നത്. തന്റെ അച്ഛനെ സ്വാധീനിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചെന്നാണ് കലാമണ്ഡലം ഗോപിയുടെ മകൻ ആരോപിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മകൻ രഘു ഗുരുകൃപ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ചർച്ചകളും പ്രതികരണങ്ങളും രൂക്ഷമായപ്പോൾ രഘു ഗുരുകൃപ ഈ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം സുരേഷ് ഗോപി ഇതിന് പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. രഘു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇപ്രകാരമായിരുന്നു: സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണ് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അത് താൽക്കാലിക ലാഭത്തിനല്ല, നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണ്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. പ്രശസ്തനായ ഒരു ഡോക്ടർ അച്ഛനെ വിളിച്ച് പറയുന്നു, നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന്. അച്ഛന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഒരു ഡോക്ടർ. അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറയുന്നു, എന്നോട് നിങ്ങൾ ആരാ പറയാൻ, അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു അത് മുതലെടുക്കാൻ വരരുതെന്ന്, അത് ആശാൻ പറയട്ടെ എന്ന്. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേന്ന്. അച്ഛൻ അങ്ങനെ എനിക്ക് കിട്ടണ്ടെന്നും പറഞ്ഞു. ഇനിയും ആരും ബി ജെ പിക്കും Congress ഇനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കണ്ട, ഇത് ഒരു അപേക്ഷയായി കൂട്ടിയാൽ മതി. പോസ്റ്റ് ചർച്ചയായതിന് പിന്നാലെ രഘു മാധ്യമങ്ങളിൽ നിന്ന് പോസ്റ്റ് പിൻവലിക്കുകയും സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ചർച്ച അവസാനിപ്പിക്കാം എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇദ്ദേഹത്തിന്റെ പോസ്റ്റിന് മറുപടിയായി സുരേഷ് ഗോപിയുടെ മറുപടി ഇത്തരത്തിലായിരുന്നു. കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വ്യക്തമാക്കി. പോസ്റ്റിൽ പറഞ്ഞ കാര്യവുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പാർട്ടിയും കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും സുരേഷ് ഗോപി വിശദീകരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരെ പല ആരോപണങ്ങളും തിരിച്ചടികളുമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിലൊന്നും തളരാതെ ഉറച്ച മനസ്സോടെ തന്നെ എല്ലാം പോസിറ്റീവായി കണ്ട് മുന്നോട്ട് പോകുന്നതാണ് അദ്ദേഹത്തിന്റെ രീതി. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കുകൾക്കിടയിലും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അദ്ദേഹത്തിന് കഴിയുന്നുമുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കായി പന്ത്രണ്ട് ലക്ഷം രൂപ നൽകിയത്. പത്ത് ട്രാൻസ്ജെൻഡേഴ്സിന് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം നൽകാമെന്ന് കഴിഞ്ഞ നവംബറിലെ കേരള പിറവി ദിനത്തിൽ അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനമാണ് ഇപ്പോഴദ്ദേഹം നടപ്പിൽ വരുത്തിയത്. അതുകൊണ്ട് വിവാദങ്ങളൊന്നും സുരേഷ് ഗോപിയെ തളർത്തില്ല.